നമസ്കാരം. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ Israel അതിർത്തി കടന്ന് നടത്തിയ യുദ്ധം. ആയിരത്തി ഇരുന്നൂറിലധികം പേരെ നിഷ്കരുണം കൊല്ലുകയും അവരിൽ പലരെയും ബലാത്സംഗത്തിനിരയാക്കുകയും ഏതാണ്ട് ഇരുന്നൂറിലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസിന്റെ ക്രൂരതയോട് ക്ഷമിക്കാൻ ഇസ്രയേലിന് ഒരിക്കലും സാധ്യമല്ല. സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന് പറയുന്നവർ ഒരു രാജ്യത്തേക്ക് ഇരച്ചു കയറി അവർ ശത്രു രാജ്യമാണെങ്കിലും ആ ജനതയിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നെങ്കിലും അവരെ കൊല്ലുകയും അവരുടെ ജീവനെടുക്കുകയും അവരുടെ കുട്ടികളെയും സ്ത്രീകളെയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തത് ആ രാജ്യത്തിന് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല, അവർ പൊറുക്കുകയുമില്ല. അന്ന് മുതൽ അന്തിമ യുദ്ധം പ്രഖ്യാപിച്ചതാണ് Israel. അതിനു മുൻപ് വരെ Israel ഒരാളെ കൊല്ലുമ്പോൾ പത്ത് പേരെ തിരിച്ചു കൊന്ന്, ഒരാക്രമണമുണ്ടാകുമ്പോൾ പത്താക്രമണം നടത്തി മാനം രക്ഷിച്ച് ഒതുങ്ങിക്കഴിയുകയായിരുന്നു. Israel രാജ്യം സുരക്ഷിതമായതുകൊണ്ട് തന്നെ, Israel ഇൽ താമസിക്കുന്ന പൗരന്മാർ സുരക്ഷിതമായതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്കുള്ള ഗൗരവം അവർ കൊടുത്തിരുന്നില്ല. Israel ഇനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കും വരെ വിശ്രമമില്ല എന്ന് ഹമാസ് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയെങ്കിലും Israel ഗൗനിച്ചിരുന്നില്ല. എന്നാൽ ആദ്യമായി ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായതോടെ Israel ഇന് മുൻപിൽ ഹമാസിനെ ഇല്ലാതാക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതായി. അങ്ങനെയാണ് അന്നു മുതൽ അവർ അന്തിമ യുദ്ധം ആരംഭിച്ചത്. ആ യുദ്ധത്തിൽ അനേകം ഹമാസ് നേതാക്കളെയും ഭീകരരെയും Israel കൊന്നു തള്ളിയിട്ടുണ്ട്. എന്നാൽ കൊല്ലപ്പെട്ട നാൽപ്പതിനായിരം പേരിൽ ഭൂരിപക്ഷവും നിരപരാധികളായ മനുഷ്യരാണ്, പ്രത്യേകിച്ച് കുട്ടികളും സ്ത്രീകളുമാണ് എന്നത് ഖേദകരമാണ്. ആ കുട്ടികളുടെയും സ്ത്രീകളുടെയും ജീവൻ വെച്ചാണ് ഹമാസ് വാസ്തവത്തിൽ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് നേതാക്കളെ ഓരോരുത്തരെയായി വകവരുത്തുക എന്നത് അവരുടെ ദൃഢപ്രതിജ്ഞയായിരുന്നു. ഏറ്റവും പ്രമുഖരായ നാലു നേതാക്കളെ സ്കെച്ച് ചെയ്ത് നാലു പേരുടെയും ജീവനെടുക്കുമെന്ന് Israel പ്രഖ്യാപിക്കുന്നു. ഹമാസ് തലവൻ ismail haniyeh, ഹമാസിന്റെ മിലിറ്ററി വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫ്, ഹമാസിന്റെ രണ്ടാമനും ഗാസയുടെ മേധാവിയുമായ yahya sinwar, ഹമാസ് പട്ടാളത്തിലെ രണ്ടാമൻ മാർവ ഈസ എന്നീ നാലു പേരെ വകവരുത്തിയിരിക്കും എന്ന് Israel പ്രധാനമന്ത്രി benjamin netanyahu പരസ്യമായി പ്രഖ്യാപിക്കുകയും ഇടയ്ക്കിടെ പ്രഖ്യാപനം ആവർത്തിക്കുകയും ചെയ്തു. പത്ത് മാസം നീണ്ട യുദ്ധത്തിനിടയിൽ ഈ നാലു പേരിൽ ഏറ്റവും പ്രമുഖരായ രണ്ടു പേരെയും Israel വധിച്ചു. അതും ഏതാണ്ട് ഒരേ സമയത്ത്. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെയും ഹമാസ് പട്ടാള മേധാവി മുഹമ്മദ് ഡെയ്ഫിനെയുമാണ് Israel സൈന്യം വധിച്ചത്. തീരെ പ്രതീക്ഷിക്കാതെയുള്ള ഈ കൊലപാതകം ഹമാസിന്റെ അടിവേരിളക്കി എന്നത് വാസ്തവമാണ്. ismail haniyeh കൊല്ലപ്പെട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും പുതിയ മേധാവിയെ തെരഞ്ഞെടുക്കാൻ കഴിയാതിരുന്നതും അതുകൊണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ദോഹയിൽ രണ്ടു ദിവസം നീണ്ട തിരക്കിട്ട യോഗങ്ങൾക്കിടയിൽ ഹമാസിന്റെ പുതിയ തലവനെ തെരഞ്ഞെടുത്തു.
തലവൻ മറ്റാരുമല്ല, രണ്ടാമനായിരുന്ന yahya sinwar തന്നെ. സ്വാഭാവികമായും സിൻവർ ആയിരിക്കും അടുത്ത മേധാവി എന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. ഗാസയിലെ ബുച്ചർ എന്നറിയപ്പെടുന്ന yahya sinwar Ismail ഹനിയേക്കാൾ പത്തരട്ടി ക്രൂരതയുള്ള നേതാവാണ്. ismail haniyeh പലയിടങ്ങളിലും യാത്ര ചെയ്യുകയും ഫലസ്തീൻ നേതാവേ എന്ന നിലയിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്തിനേറെ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ പ്രതിനിധികളും അമേരിക്കൻ പ്രതിനിധികളുമായി വരെ ismail haniyeh ചർച്ച നടത്തി. എന്നാൽ അങ്ങനെ ഒരു നയതന്ത്ര നിലപാടുള്ള നേതാവല്ല yahya sinwar. പ്രതികാരവും കൊലപാതകവും മാത്രമാണ് yahya സിൻവറിന്റെ പ്രവർത്തന ശൈലി. അറുപത്തൊന്നുകാരനായ yahya sinwar മിക്ക ഹമാസ് നേതാക്കളെയും പോലെ ഇസ്രയേലി അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ചു വളർന്ന് ഗാസയിൽ പഠിച്ച് വളർന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഷെയ്ഖ് മുഹമ്മദ് യാസിൻ ഹമാസിന് രൂപം കൊടുക്കുന്ന അന്നു മുതൽ ഹമാസിന്റെ പ്രവർത്തകനും യുവ നേതാവുമാണ് yahya sinwar. ഹമാസ് ആരംഭിച്ച് ഒരു വർഷം തികയുന്നതിന് മുൻപ് രണ്ട് ഇസ്രായേലി പട്ടാളക്കാരെ തട്ടിക്കൊണ്ടുപോയി കൊല്ലുകയും ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി എന്നാരോപിച്ച് നാല് ഫലസ്തീനികളെ വധിക്കുകയും ചെയ്ത് ഹമാസ് നേതാക്കൾക്കിടയിൽ കയ്യടി നേടിയ നേതാവാണ് യാഹിയ. പിറ്റേ വർഷം പിടിക്കപ്പെടുകയും ഇതിന്റെ പേരിൽ നാനൂറ്റി ഇരുപത്തിയാറ് വർഷം തടവിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു യാഹിയ. ഇരുപത്തിമൂന്ന് വർഷമാണ് ഇസ്രായേൽ ജയിലിൽ യാഹിയ കഴിഞ്ഞത്. അന്ന് പിടിക്കപ്പെട്ടപ്പോൾ കൊന്നുകളയാൻ ഇസ്രായേൽ കാണിക്കാതിരുന്ന ഔദാര്യം പിന്നീട് രണ്ടായിരത്തി നാലിൽ ജയിലിൽ കഴിയുമ്പോൾ ട്യൂമർ ബാധിച്ചപ്പോൾ ഇസ്രായേൽ കാശ് മുടക്കി ശുശ്രൂഷിച്ച് ശരിയാക്കിയതൊക്കെയാണ് യാഹിയെ ഇസ്രായേലിനെതിരെ വാളെടുക്കാൻ പ്രാപ്തനാക്കിയത്. നാനൂറ്റി ഇരുപത്തിയാറ് വർഷം തടവിന് വിധിക്കപ്പെട്ട് ഒരു കൂസലുമില്ലാതെ താൻ ജീവിച്ചിരുന്നാൽ ഇസ്രായേലിനെ തകർത്തെറിഞ്ഞിരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന യാഹിയെ രണ്ടായിരത്തി പതിനൊന്നിൽ വിട്ടുകൊടുക്കേണ്ടി വന്നു ഇസ്രായേലിനെ. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പിശക് രണ്ടായിരത്തി പതിനൊന്നിലെ ജിലാദ് ഷാലീദ് കരാറാവാം. ജിലാദ് ഷാലീദ് എന്ന ഒരു ഇസ്രായേലി പട്ടാളക്കാരനെ അഞ്ചു വർഷമായി ഹമാസ് തടവിലാക്കിയിരുന്നു. അയാളെ വിട്ടുതരുന്നതിന് വേണ്ടി ദീർഘകാലം ചർച്ച നടത്തി രണ്ടായിരത്തി പതിനൊന്നിൽ ഹമാസുമായി ഇസ്രായേലിന് കരാറിൽ ഏർപ്പെടേണ്ടി വന്നു. അതനുസരിച്ച് ഇസ്രായേൽ ജയിലിലുണ്ടായിരുന്ന ആയിരത്തി ഇരുപത്തിനാല് ഹമാസ് ഭീകരരെയാണ് വിട്ടയച്ചത്. അങ്ങനെ വിട്ടയച്ചവരിൽ ഏറ്റവും പ്രമുഖനായിരുന്നു yahya sinwar. നാല് ഫലസ്തീനികളെയും രണ്ട് ഇസ്രായേലി പട്ടാളക്കാരനെയും കൊന്ന കേസിൽ നാനൂറ്റി ഇരുപത്തി ആറ് വർഷം ശിക്ഷിക്കപ്പെട്ട yahya സിൻവറിനെ ഇസ്രായേൽ വിട്ടയച്ചതോടെ യാഹിയ ഭീകരപ്രവർത്തനത്തിന്റെ ചുക്കാൻ ഏറ്റെടുത്തു. ജയിലിൽ നിന്ന് തിരിച്ചു വന്ന യാഹിയ ഹമാസ് നേതൃനിരയിലേക്ക് പൊടുന്നനെ ഉയർന്നു. യാഹിയ വിദ്യാർത്ഥി കാലത്ത് തുടങ്ങിവെച്ച ഭീകരപ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്ന തീവ്ര ഭീകരവാദികളെല്ലാം ഒരുമിച്ചാണ് ഖാസിം ബ്രിഗേഡ് എന്ന പ്രസ്ഥാനമുണ്ടാക്കുന്നത്.
അതിന്റെ ചുമതല യാഹിയെ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു ഹമാസ് നേതൃത്വം ആ മടങ്ങി വരവ് ആഘോഷിച്ചത്. രണ്ടായിരത്തി പതിനേഴായപ്പോഴേക്കും yahya sinwar ഹമാസിലെ രണ്ടാമത്തെ വലിയ നേതാവായി വളർന്നു. ഗാസയുടെ ചുമതലക്കാരനായ ismail haniyeh തലവനായി തെരഞ്ഞെടുക്കപ്പെടുകയും ദോഹയിലേക്ക് മാറുകയും ചെയ്തതോടെ ഗാസയുടെ പുതിയ തലവനായി ചുമതലയേറ്റത് yahya sinwar ആയിരുന്നു. ഹനിയ കൊല്ലപ്പെട്ടതോടെ സ്വാഭാവികമായും ഏകകണ്ഠമായി തന്നെ yahya sinwar ഹമാസിന്റെ തലവനാകുന്നു. എന്നാൽ ഒരു വലിയ പ്രശ്നം ഹമാസ് നേരിടുന്നുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം എവിടെയാണ് yahya sinwar എന്ന് ആർക്കും അറിയില്ല. ismail haniyeh ഹമാസ് തലവൻ എന്ന നിലയിൽ നേതൃത്വവുമായി കൃത്യമായി കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നു ദോഹ കേന്ദ്രീകരിച്ച്. ദോഹയാണ് ഹമാസിനെ ഏറ്റവും സുരക്ഷിതമായ താവളം. ദോഹയിൽ ചെന്ന് ഒന്നും ചെയ്യാൻ ഇസ്രായേൽ ശ്രമിക്കില്ലെന്ന് ഹമാസിനറിയാം. അതുകൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ismail haniyeh ദോഹയിലെത്തിയത്. എന്നാൽ yahya sinwar ഇപ്പോഴും എവിടെയോ ഒളിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ ഏഴിലെ കൂട്ടക്രൂരതയ്ക്ക് നേതൃത്വം കൊടുത്ത yahya sinwar ഗാസയിലെ അണ്ടർഗ്രൗണ്ടുകളിൽ എവിടെയോ അതീവ സുരക്ഷാ സന്നാഹങ്ങളോടെ ഒളിവിലിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആ ഒളിത്താവളത്തിലിരുന്നു കൊണ്ട് എങ്ങനെ ഹമാസ് നേതൃത്വം ഏറ്റെടുക്കും, നടപ്പിലാക്കും എന്ന ചോദ്യമാണ് ഹമാസിനെ കുഴയ്ക്കുന്നത്. പരസ്പരം ബന്ധപ്പെടുന്നതിനോ ഉത്തരവുകൾ കൊടുക്കുന്നതിനോ കഴിയാത്ത സാഹചര്യമുണ്ട്. ഗാസയിൽ നിന്ന് ഏത് തരത്തിലുള്ള സന്ദേശം പുറത്തേക്ക് പോയാലും അത് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ഹമാസിനെ നയിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഹമാസിനെ നയിക്കണമെങ്കിൽ yahya sinwar ഖത്തറിലെത്തേണ്ടതുണ്ട്. ഹമാസിനെ നയിക്കുന്നതിന് വേണ്ടി അളയ്ക്ക് പുറത്ത് കടന്നാൽ അപ്പോൾ തന്നെ തീർക്കാൻ കരുതിയിരിക്കുന്നു ഇസ്രായേൽ. ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ ഇറാനിലെ ഏറ്റവും വിശിഷ്ടാതിഥികൾക്ക് കൊടുക്കുന്ന ത്രീ ലെയർ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്നാണ് ismail haniyeh Israel കൊന്നതെന്ന് ഓർക്കണം. മുഹമ്മദ് ദെയ്ഫിനെയും പറഞ്ഞതുപോലെ ഇസ്രായേൽ കൊന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഇപ്പോഴത്തെ സുരക്ഷിത താവളത്തിന് പുറത്ത് കടന്നാൽ അപ്പോൾ തന്നെ yahya സിൻവറെ പടമാക്കാൻ ഇസ്രായേൽ ഒരുങ്ങിയിരിക്കുമ്പോൾ മുമ്പോട്ട് എങ്ങനെ കാര്യങ്ങൾ നടത്തും എന്ന ആശങ്കയിലാണ് ഹമാസ്. അതിന്റെ സൂചന തന്നെയാണ് ഇന്നലെ ഇസ്രായേൽ വ്യോമസേനയുടെ വിമാനങ്ങൾ കൂട്ടത്തോടെ ബെയ്റൂട്ട് നഗരത്തിൽ താഴ്ന്നു പറന്നത്. ഹിസ്ബുള്ളയുടെ നേതാവ് ടെലിവിഷനെ അഭിസംബോധന ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വരികയും അതിനുള്ള തയ്യാറെടുപ്പുകളുമായി ആളുകൾ ടി വി ഓൺ ചെയ്യുകയും ചെയ്തതോടെയാണ് അനേകം ഇസ്രായേൽ വിമാനങ്ങൾ അതിശക്തമായി ഇരമ്പിപ്പാഞ്ഞ് ബെയ്റൂട്ട് നഗരത്തിന്റെ അടിഭാഗം വരെ എത്തിയത്. വിമാനങ്ങളുടെ പാച്ചിലിലും ശബ്ദത്തിലും പല വീടുകളുടെയും ജനാലകൾ പോലും പൊട്ടി എന്ന് റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിൽ ഭയം സൃഷ്ടിച്ച് കൃത്യമായ തന്ത്രങ്ങളോടെ മുമ്പോട്ട് പോകുന്ന ഇസ്രായേലിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിന് എങ്ങനെ കഴിയും?
ഹമാസിനെ ഇനി നയിക്കേണ്ടയാൾ മാളത്തിൽ നിന്നും പുറത്തു വരാൻ കഴിയാതെ ഭയപ്പെട്ട് കഴിയുന്ന അവസ്ഥയാണുള്ളത്. ഏത് വഴി പുറത്തു വന്നാലും ഖത്തറിൽ കടക്കുന്നതിന് മുൻപ് വധിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് Israel മുമ്പോട്ട് പോകുന്നു. Israel പ്രധാനമന്ത്രി ബെന്യാമിൻ പറഞ്ഞത്, നിരപരാധികളെ ഇസ്രയേലികളെ കൊന്നുതള്ളിയ Israel ഇനെ ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത ഒരു പ്രസ്ഥാനത്തിന്റെ തലവൻ അക്കാരണത്താൽ തന്നെ വധിക്കപ്പെടേണ്ടയാളാണ്. പുറത്തേക്ക് വരൂ, ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. Yahya sinwar എങ്ങനെ പുറത്തു വരും, എങ്ങനെ ഹമാസിനെ നയിക്കും എന്ന ചോദ്യം ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.